ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ വേർതിരിക്കുന്ന നദിയേതാണ്? നർമ്മദ. വൃദ്ധഗംഗ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഉപദ്വീപിയ നദി? ഗോദാവരി. തെക്കേ ഇന്ത്യയിലെ ഏത് നദിയാണ് ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത്? കാവേരി. നീളത്തിലും വലുപ്പത്തിലും ദക്ഷിണേന്ത്യയിലെ ഒന്നാമത്തെ നദി? ഗോദാവരി. മഹാരാഷ്ട്രയിലെ നാസിക്കിലെ ത്രയംബകേശ്വരത്തു നിന്ന് ഉത്ഭവിക്കുന്ന നദി? ഗോദാവരി. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന രണ്ടാമത്തെ വലിയ നദി? ഗോദാവരി. ഗോദാവരി നദിയുടെ പ്രധാന പോഷകനദികൾ ഏതെല്ലാം? ശബരി, പൂർണ്ണ, മഞ്ചീര, ഇന്ദ്രാവതി, വെയിൻഗംഗ, പ്രാണഹിത. വെള്ളപ്പൊക്ക നിയന്ത്രണാർത്ഥമുള്ള ശ്രീരാമസാഗർ പ്രോജക്ട് ഏത് നദിയിലാണ്? ഗോദാവരി. നാസിക്, രാജമുന്ദ്രി എന്നീ പട്ടണങ്ങൾ ഏത് നദിയുടെ തീരത്താണ്? ഗോദാവരി. ഛത്തീസ്ഗഡിലെ ദണ്ഡകാരണ്യത്തിൽ നിന്ന് ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടലിലേക്കൊഴുകുന്ന പ്രധാന നദി? മഹാനദി. മഹാനദിയുടെ പ്രധാന പോഷക നദികൾ ഏതെല്ലാം? ഷിയോനാഥ്, മാൻഡ്, ജോഗ്, ഹസ്ദിയോ. സാമ്പൽപൂർ, കട്ടക്ക് എന്നീ നഗരങ്ങൾ ഏത് നദിയുടെ തീരത്താണ്? മഹാനദി. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടായി അറിയപ്പെടുന്ന ഒഡീഷയിലെ ഹിരാക്കുഡ് അണക്കെട്ട് ഏത് നദിയിലാണ്? മഹാനദി. ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വലിയ നദി? കൃഷ്ണ. മഹാരാഷ്ട്രയിൽ പശ്ചിമ മലനിരയിലുള്ള മഹാബലേശ്വറിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രധാന നദി? കൃഷ്ണ. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്ന തെക്കേ ഇന്ത്യയിലെ നദി? കൃഷ്ണ. കൃഷ്ണ നദിയുടെ ഏറ്റവും വലിയ പോഷകനദി? തുംഗഭദ്ര. ഭീമ, മുസി, കോയ്ന, കാടപ്രഭ, മാലപ്രഭ, ദൂധഗംഗ എന്നിവ ഏത് നദിയുടെ പോഷകനദികളാണ്? കൃഷ്ണ. കർണാടകയിലെ കുടക് ജില്ലയിലുള്ള കാവേരി നദിയുടെ ഉത്ഭവസ്ഥാനമേത്? തലക്കാവേരി. ശ്രീരംഗപട്ടണം, ശിവനസമുദ്രം എന്നീ ദ്വീപുകൾ ഏത് നദിയിലാണ്? കാവേരി.